ഡാ മോനെ.
സഞ്ജു കിട്ടിയ അവസരം മുതലാക്കാത്തവൻ എന്ന ചീത്തപ്പേര് ഇനി മറക്കാം.
ഹീറോടാ ഹീറോ.
സമ്മർദ്ദങ്ങളിൽ തളരുന്നവൻ എന്ന അപവാദം ഇനി മാറ്റിവെക്കാം. സാംസൺ എന്നാൽ കരുത്തൻ എന്ന് തന്നെയാണ് അർത്ഥം. ആ കൈക്കരുത്ത് ഇന്ന് സിംബാബ്വെ തിരിച്ചറിഞ്ഞു. അതെ, അങ്ങനെ മലയാളി ക്രിക്കറ്റ് ആരാധകർ കാത്തിരുന്ന ആ ദിവസം വന്നെത്തി. സഞ്ജു സാംസന്റെ ബാറ്റ് ഇന്ന് രാജ്യത്തിനായി ശബ്ദിച്ചു. അതെ, അത്യാവശ്യ സമയത്ത് സഞ്ജുവിന്റെ ബാറ്റിൽ നിന്ന് ഇതാ റൺസ് എത്തിയിരിക്കുന്നു. മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ നാൽപ്പത് റൺസ് എന്ന നിലയിൽ സമ്മർദ്ദഘട്ടത്തിൽ ക്രീസിലെത്തിയ സഞ്ജു വൈസ് ക്യാപ്റ്റന്റെ റോൾ കൃത്യമായി ചെയ്തു. നാൽപ്പത്തിയഞ്ച് പന്തിൽ എണ്ണം പറഞ്ഞ നാല് സിക്സുകൾ, അതിലൊരെണ്ണം പോയത് നൂറ്റിപ്പത്ത് മീറ്റർ അകലെ. നാലാം വിക്കറ്റിൽ പരാഗുമൊത്ത് അറുപത്തിയഞ്ച് റൺസിന്റെ നിർണായക കൂട്ടുകെട്ട്. ഇതാണ് ഇന്ത്യയെ മത്സരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത്. ടി ട്വന്റിയിൽ മുന്നൂറ് സിക്സുകൾ എന്ന നാഴികക്കല്ലും സഞ്ജു പൂർത്തിയാക്കി. ജയ്സ്വാളും ഗില്ലും അഭിഷേകും വേഗം പുറത്തായതോടെ ഇന്ത്യ ആദ്യ മത്സരം ഒന്നോർത്തു. പവർ പ്ലേയിൽ തന്നെ നാലാമനായി സഞ്ജു എത്തുകയും ചെയ്തു. പതിവ് പോലെ വിക്കറ്റ് വലിച്ചെറിയുന്ന സഞ്ജുവിനെ കാണാൻ കാത്തിരുന്നവർ ഇന്ന് നിരാശരായി മടങ്ങി. പരാഗിനൊപ്പം അറുപത്തിയഞ്ച് റൺസിന്റെയും ദുബൈക്കൊപ്പം മുപ്പത് റൺസിന്റെയും കൂട്ടുകെട്ടിലൂടെ ടീം ഇന്ത്യയെ മത്സരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു. റിയാൻ പരാഗ് തന്റെ രാജസ്ഥാൻ ക്യാപ്റ്റന് മികച്ച പിന്തുണ നൽകി. ഒരു സിക്സ് മാത്രമാണ് പരാഗ് നേടിയത്. അവസാനം ദുബെ പന്ത്രണ്ട് പന്തിൽ ഇരുപത്തിയാറ് റൺസോടെ ഇന്ത്യക്ക് മികച്ച സ്കോർ സമ്മാനിച്ചു. ബോളിംഗിൽ മുകേഷ് കുമാർ ഇരുപത്തിരണ്ട് റൺസിന് നാല് വിക്കറ്റുകൾ വീഴ്ത്തി തിരിച്ചടിച്ചു. ദുബെ ഇരുപത്തിയഞ്ച് റൺസ് വഴങ്ങി രണ്ട് വിക്കറ്റും അഭിഷേക് ശർമ്മ, വാഷിംഗ്ടൺ സുന്ദർ, ദേശ്പാണ്ഡെ എന്നിവർ ഓരോ വിക്കറ്റും വീഴ്ത്തി. പതിനെട്ട് പോയിന്റ് മൂന്ന് ഓവറിൽ സിംബാബ്വെ നൂറ്റി ഇരുപത്തിയഞ്ച് റൺസിന് ഓൾ ഔട്ട്. ഇന്ത്യക്ക് നാൽപ്പത്തി റൺസിന്റെ വിജയം. രണ്ട് വിക്കറ്റും ഇരുപത്തിയാറ് റൺസും നേടിയ ദുബെയാണ് മാൻ ഓഫ് the match. പരമ്പരയിലാകെ എട്ട് വിക്കറ്റ് നേടിയ വാഷിംഗ്ടൺ സുന്ദറാണ് പ്ലെയർ ഓഫ് the series.